അപ്പം നാല് കോഴിമുട്ടയിലേക്ക് കുറച്ച് ഉപ്പിടുന്നുണ്ട്, ഒരു നുള്ളുപ്പ് മതി കേട്ടോ. പഞ്ചസാര മുന്നൂറ് ഗ്രാം, ത്രീ ഹൺഡ്രഡ് ഗ്രാം. ഏലക്ക പൊടി പഞ്ചസാര ഇട്ട് പൊടിച്ചതാണ്. കുറച്ച് ബേക്കിംഗ് സോഡ അപ്പക്കാര അഥവാ രണ്ട് സ്പൂണ് നെയ്യോ ഓയിൽ എന്തെങ്കിലും ഒഴിക്കുക. സോഫ്റ്റിന് വേണ്ടിയിട്ടാണ്, ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. സാധനങ്ങൾ കണ്ടുപിടിച്ച് ഇനി ഒരു കപ്പ് റവ, അതായത് ഇരുന്നൂറ് ഗ്രാം റവ. മൈദ നമുക്ക് കുറച്ചിട്ട് ശരിയാക്കാം. അറുന്നൂറ് ഗ്രാം മൈദ ഉണ്ട്. അപ്പോൾ വേണ്ടത് മൊത്തം വേണ്ടി വരും, അഥവാ വേണം. കുറച്ചിട്ട് നോക്കിയിട്ട് മതി. ചപ്പാത്തിൻ്റെ പരുവത്തിൽ കുഴച്ച് വെച്ചിട്ട് ഒരമണിക്കൂർ കൊണ്ടൊക്കെ നമുക്കത് ഈ റവ എന്ത് ചെയ്യുക, റവ ഈ വെള്ളമൊക്കെ എന്തായാലും ഒബ്സർവ് ചെയ്യുക എന്നത് പറയല്ലേ, ഏതായാലും അത് ചെയ്യും. ഒരു അരമണിക്കൂർ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യുക. അരമണിക്കൂർ ഒരു മണിക്കൂറേ കുഴപ്പമൊന്നുമില്ല, അതിൽ കുറയരുത്. റവ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് കുടിച്ച് റെഡിയാക്കണം. അപ്പോൾ ആ മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് ഒരു മുക്കാൽ മണിക്കൂർ കഴിയണ്ട, വേറെ വിഷയം. കണ്ടോ, നല്ല ടൈറ്റായിട്ടുണ്ട്. റവ എണ്ണ വെള്ളമൊക്കെ ഇങ്ങോട്ട് കുടിച്ച് വൃത്തിയായി ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് കുഴച്ച് ഒന്ന് ഉരുട്ടിയെടുക്കുക. കുഴക്കൊന്നും വേണ്ട, ഉരുട്ടിയെടുത്താൽ മതി. എന്നിട്ട് ഉരുട്ടിയെടുത്തിട്ട് നമുക്കത് പരത്തിയെടുക്കണം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ചെറിയ കേക്ക് കാണാൻ നല്ല ചൊറുക്കായിരിക്കും, മൊഞ്ചായിരിക്കും. ആൾക്കാർ പാക്കറ്റിൽ അങ്ങനെ കാണുമ്പോൾ മേടിച്ചുകൊണ്ട് പോകും. നമ്മൾ വീ നാട്ടിലൊക്കെ ഈ ഉണ്ണിയപ്പം, ച നെയ്യപ്പം, ഇടിയപ്പം അങ്ങനത്തെ അപ്പങ്ങളൊക്കെ അതുണ്ടാക്കണല്ലോ. അതേ ഇത് കുറച്ചുകൂടി ഒരു ഡേറ്റ് ഇട്ട് കൊടുക്കാം നമുക്ക്. മറ്റേത് നമുക്കൊരു ദിവസം രണ്ട് ദിവസമൊക്കെ വെക്കാനല്ലേ പറ്റുള്ളൂ. ഇത് എങ്ങനെയായാലും കുറച്ച് ദിവസം എന്തായാലും വെക്കാം. കയ്യിൽ ഗ്ലൗസ് ഇട്ട് ചെയ്താൽ കുറച്ചുകൂടി കൂടുതൽ വെക്കാം എന്നൊരു അഭിപ്രായം. അപ്പോൾ ഇതിന് ചെറുത് കയ്യിൽ നിന്ന് പയ്യെ ചെറുതാക്കി എടുക്കണത്, ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇതേമാതിരി ഒരു സാധനം വാങ്ങിയ ഇവിടെ ഗൾഫിലൊക്കെ അഞ്ച് റിയാലുള്ള സാധനത്തിന്. ഇനി നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്താൽ ഒന്നും ഒരു ഭാഗം ഒഴിവാക്കേണ്ട കാര്യമില്ല. ഇതൊരു പാക്കറ്റാക്കി ഇങ്ങനെ സൂപ്പർ മാർക്കറ്റ് ഇവിടെ ഗൾഫിലും പറ്റും കേട്ടോ, ഗൾഫിലും പറ്റും. അതിനൊക്കെ താല്പര്യമുള്ളവരും ആഗ്രഹമുള്ളവരൊക്കെ ഇത് ഇവിടെ നിന്നും ചെയ്യാൻ പറ്റും. ഇതൊന്നും അധികം മുടക്കില്ല സാധനമാണ്, കുറച്ച് നമ്മൾ ഡേറ്റ് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതേമാതിരി നമ്മൾ ചട്ടിയിലേക്ക് അങ്ങോട്ട് ആഡ് ചെയ്യുക. എണ്ണ വളരെ കുറഞ്ഞ ചൂട് മതി, എന്നാൽ പെട്ടെന്ന് പൊന്തി വരികയും ചെയ്യും, കരിയില്ല, നല്ല ഇതായിരിക്കും. മൊത്തം പൊന്തിയുണ്ടോ, പെട്ടെന്ന് സാധനം ആക്കിയെടുക്കാം. ഗമ്മർ അഥവാ ക്രിസ്പി. അപ്പോൾ സാധനം അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക പ്ലീസ്. Okay, thank you.